Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ തിരൂർ പറവണ്ണ ബദാം ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി, വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഫിൽസക്കുട്ടി ഞാനും ഒക്കെ വെള്ളത്തിലിറങ്ങി കളിച്ചു. ഫിൽസക്കുട്ടി ഉണ്ടായിരുന്നു, ഫിൽസക്കുട്ടിയുടെ ഉമ്മ ഉണ്ടായിരുന്നു, റസിമോൻ ഉണ്ടായിരുന്നു, ഇക്ക ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഭയങ്കര ത്രില്ലായിരുന്നു. കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വെള്ളത്തിലിങ്ങനെ ഇറങ്ങി കളിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്നത്. ഒരുപാട് തവണ ബീച്ചിൽ വന്നെങ്കിലും ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാറില്ല. ഞാനും ഇക്കയും മാത്രമാണ് വരാറ് കൂടുതലും. ഇതിപ്പോൾ കൂടെ എല്ലാവരും ഉണ്ടായപ്പോൾ കൂടെ ഇറങ്ങിയെന്നേ ഉള്ളൂ.
ഞാനൊരു ബോൾ ഉണ്ടാക്കിയിട്ട് എന്റെ മോളിൽ ഇവിടെ കാണിക്കതാ. ഇവിടെ കാണിക്കും. ഇത് കൊള്ളാം.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഗ്രീൻ പീസ് കഴിച്ചു, ചായ കുടിച്ചു, കപ്പ ബിരിയാണി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.